സ്ത്രീ ശരീരത്തിലെ ലൈംഗിക വികാരം ഉണർത്തുന്ന പ്രധാന ഭാഗം ഏത്? വയർ, കഴുത്ത്, ചെവി, പൊക്കിൾ. ഉത്തരം കഴുത്ത്. ലോകത്ത് എല്ലായിടത്തും കാണപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, കാക്ക, കോഴി, തത്ത. ഉത്തരം കോഴി. ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന പാമ്പ്? മൂർഖൻ, അണലി, ചേര, പെരുമ്പാമ്പ്. ഉത്തരം മൂർഖൻ. മറ്റുള്ളവർക്ക് എപ്പോഴും ദ്രോഹം ചെയ്യുന്ന നക്ഷത്രം? മകീര്യം, ഉത്രാടം, രേവതി, അവിട്ടം. ഉത്തരം മകീര്യം. പ്രണയവിവാഹ സാധ്യത കൂടുതലുള്ള ജന്മനക്ഷത്രം ഏത്? ഭരണി, കാർത്തിക, മകം, ഉത്രം. ഉത്തരം ഭരണി. വീട്ടുമുറ്റത്ത് ഏത് പൂവ് വിരിഞ്ഞാൽ ആണ് രാജയോഗം ഉണ്ടാകുന്നത്? അനന്തശയനം, ശംഖുപുഷ്പം, ഓർക്കിഡ്, സൂര്യകാന്തി. ഉത്തരം അനന്തശയനം. സുനാമി എന്ന പദം ഏതു ഭാഷയിൽ ഉള്ളതാണ്? English, Japanese, German, Malayalam. ഉത്തരം ജപ്പാനീസ്. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏത്? ഭൂമി, വ്യാഴം, ശുക്രൻ, ബുധൻ. ഉത്തരം വ്യാഴം. 2024-ൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നാളുകാർ? തൃക്കേട്ട, തിരുവാതിര, ചിത്തിര, അത്തം. ഉത്തരം തിരുവാതിര. കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി.